ഇന്നിപ്പോൾ നമുക്കേ കിച്ചുവിനെ കൊണ്ടുവരാൻ, മോനെ കൊണ്ടുവരാൻ വേണ്ടി സ്കൂളിലേക്ക് പോവാം. പോവല്ലേ ലിയോ? സ്കൂളിൽ പോവാം നമുക്ക്. സ്കൂളിൽ പോവാം. നീ പോരുണ്ടോ? ബാ പോര്, ബാ കയറ്, വണ്ടി കയറ്. ബാക്കിൽ ബാക്കിൽ, ഫ്രണ്ടിലല്ലേ, ബാക്കിൽ ബാക്കിൽ. ഗുഡ് ഗേൾ, കയറ് പെണ്ണെ, ഇവിടെ കയറ്. ഇതിപ്പോൾ മുന്നിൽ കയറാനുള്ള വാശി കേട്ടോ, മുന്നിലല്ല ബാക്കിൽ. അയ്യോ ഓ ടക്കന്. ബാ കയറിക്ക, നേരല്ല ബാ, വണ്ടി കയറ്, ഇവിടെ കയറ്, മുന്നിലല്ല ബാക്കിൽ, ബാക്ക് കയറ്. അവിടെ ഇരുന്നോ കേട്ടോ, അടങ്ങിയിരിക്കും. അയ്യോ ഇജ്ജ് കയറണ്ട, മൂത്രമൊഴിക്കാൻ പോയി. ബാ പോര്. ഇത് പുറത്തുനിന്ന് മൂത്രമൊഴിക്കുള്ളൂ കേട്ടോ. അതായത് ബാത്റൂം ബാത്റൂം പോകാൻ ഇതിനൊക്കെ കൂട്ടിൻ്റെ ഉള്ളിലൊന്നും ചെയ്യൂല, ഒക്കെ പുറത്തുനിന്ന് അല്ലേടി. വാ പോര്, പോവാ, കയറ്, ബാക്ക് കയറ്, ബാക്ക് കയറ്. എന്താ പണക്ക് ബാക്ക്, എന്താ മുന്നിൽ തന്നെ ഇരിക്കണമെന്ന് ഇത്ര വാശി? ഏ അവിടെ ഇരുന്നോ കേട്ടോ. ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങരുതട്ടാ. ഏ കേട്ടോ, കുട്ടികളൊക്കെ പഠിപ്പിക്കാൻ പോണേ കേട്ടോ. നല്ല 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 ഭംഗിയിലാണ്. കാടുണ്ടായിരുന്നു, കാട് വെട്ടി വൃത്തിയാക്കി. കാല് കാണിച്ചോ, കാല് കാണിച്ചോ. നീ ഒന്ന് മാറി കേറ്, നീ മാറി കൊടുത്തേ.
വീട്ടിലെത്തി. ഇന്നത്തെ കറക്കം കഴിഞ്ഞു. ആ ആ ഒക്കെ കഴിഞ്ഞിട്ടാണോ വണ്ടി കയറി? ശരി എന്നാ അല്ലേ? കഴിഞ്ഞു വേണ്ട ഇന്നത്തെ കറക്കം. ഇങ്ങോട്ട് നോക്ക്, ഇന്നത്തെ കറക്കം കഴിഞ്ഞു. എന്താ കാണിക്കണേ? ആ, അന്ന് നഖം മുറിക്കണം കേട്ടോ. ഏ, നഖം വലുതായിട്ടുണ്ട് ലിയോൻ്റെ. ഏ, എന്താ കാണിക്കണേ? മതി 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 മതി. ഗുഡ് ഗേളാണ്, ഗുഡ് ഗേൾ. ബാ കൂട്ടുകയറി, ബാ കൂട്ടുകയറി. കുറച്ച് വെള്ളം കുടിച്ച പോയിട്ട് കൂട്ടുകയറി. Good boy, good girl.